ശുചിത്വ മിഷന്റെ നേതൃത്വത്തിലുള്ള പ്രോജക്ട് ക്ലിനിക്കിന്റെ ബ്ലോക്ക് തല അവലോകനം നടത്തി. കൂടുതലായി ഏറ്റെടുക്കേണ്ട പദ്ധതികളെക്കുറിച്ചും ചർച്ച ചെയ്യും.
ശുചിത്വ മിഷൻ പ്രൊജക്ട് ക്ലിനിക്കിന്റെ ബ്ലോക്ക് തല അവലോകന യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. നിഫി എസ് ഹക്ക്, ജോമി തെക്കേക്കര, നിസാമോൾ ഇസ്മായിൽ, ഡോക്ടർ എസ് അനുപം, മഞ്ജു സാബു, സീനത്ത് മൈദീൻ, കെ കെ അമ്പിളി, ആൽബി ജോർജ് എന്നിവർ പ്രസംഗിച്ചു.
ആരോഗ്യമുള്ള ഒരു ജീവന് നിലനിൽക്കാൻ മാലിന്യമുക്ത അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ അനിവാര്യമായി വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മാലിന്യ സംസ്കരണത്തിന് ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്ത് സംയുക്തമായിട്ടുമൊക്കെ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. നടപ്പിലാക്കിയ പദ്ധതികളെക്കുറിച്ച് ഉള്ള ഒരു അവലോകനവും അതോടൊപ്പം തന്നെ ഇനി പുതിയതായി ഏതെല്ലാം പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ള വലിയൊരു ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഉദ്യോഗസ്ഥർ എല്ലാം ഇത്തരം കാര്യങ്ങളിൽ വളരെ ആത്മാർത്ഥമായി നമുക്ക് ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ അഭിമാനിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നവർ എന്ന നിലയിൽ സുദീർഘമായി അവരോട് ഈ കാര്യത്തെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ല. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മാലിന്യ സംസ്കരണത്തിന് വലിയ പ്രാധാന്യമാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ അഞ്ച് പഞ്ചായത്തുകൾക്ക് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ആവശ്യമായ വാഹനമില്ല എന്ന് അറിയിച്ചതിന്റെ ഫലമായി ഏകദേശം 25 ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് അഞ്ച് പഞ്ചായത്തുകൾക്ക് മറ്റേ ഇലക്ട്രിക് ഇ ഓട്ടോ വാങ്ങിക്കൊടുക്കുന്ന ഒരു പദ്ധതി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കി.
KCV news, Kothamangalam.